Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് കോളേജൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ 2-3 ദിവസമൊക്കെ അടുപ്പിച്ച് ലീവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് പരിപാടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മമ്മിയായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകണം. പിന്നെ നമുക്ക് വേറൊരു ഷൂട്ടും കൂടെ ഉണ്ട്, ഒരു പ്രൊമോഷൻ ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവില്ല, because അത് വേറൊരു വ്ളോഗായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. ആൻഡ് ഷോപ്പിങ്ങിന് പോണതും ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാം കൂടിയായിട്ടൊരു മിനി വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആൻഡ് രാവിലെ തന്നെ നമ്മുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് കുളിച്ചിട്ട് ഞാൻ ഓരോ ദിവസം ഇടവിട്ടിട്ടാണ് കേട്ടോ കുളിക്കുക. അപ്പോൾ നമ്മൾ തലയൊക്കെ നനച്ച് കുളിക്കുമ്പോൾ എന്തെങ്കിലും ഹെയർ കെയർ ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ തല നനച്ച് കുളിക്കാറ്. എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുന്ന ദിവസം നല്ല രീതിയിൽ ഹെയർ കെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഹെയർ കെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ്, പക്ഷെ അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഹ്യൂജ് ആണ് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു ഹെയർ കെയർ. ഞാനത് കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. മുന്നേ എന്ന് പറയുമ്പോൾ എൻ്റെ ഉണ്ടോ ഈ ഒരു ലൈൻസ് എന്ന് വെച്ചാൽ നമ്മൾ മിഡിൽ പാർട്ടീഷനും അല്ലെങ്കിൽ സാധാ എല്ലാവരും ഇപ്പോൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ പാർട്ടീഷൻ എടുക്കും. ഓരോ ആൾക്കാർക്ക് ഓരോ പാർട്ടീഷൻ ഉണ്ടാവും. പാർട്ടീഷൻ എടുക്കുമ്പോൾ എൻ്റെ എന്താ ഭയങ്കരമായിട്ട് നമുക്ക് മണ്ടയില്ലേ, നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് കാണുന്ന പോലെയായിരുന്നു കേട്ടോ എൻ്റെ കുറച്ച് മുന്നത്തെ ഉള്ളൊരു എന്താ ഹെയർ എന്ന് പറഞ്ഞാൽ. കാരണം അതെന്താന്ന് വെച്ചാൽ ഈ ഹെയർ ഓവറായിട്ട് കൊഴിയുന്നത് കാരണം എന്ന് വെച്ചാൽ മുടി ഓവറായിട്ട് കൊഴിയണത് കാരണമാണ് നമ്മളുടെ മറ്റേ ആ ഒരു പാർട്ടീഷൻ എടുക്കുമ്പോൾ സ്കാൽപ്പ് നല്ല രീതിയിൽ കാണുന്ന പോലെയാവുന്നത്. അപ്പൊ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ റോസ്മേരീനെ പറ്റിയിട്ട്. റോസ്മേരി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഹെയർ ഗ്രോത്തിന് അത്രയും അടിപൊളി ഒരു സംഭവമാണ്. ഒക്കെ നമ്മൾ ഈ DIYs ഒക്കെ നമ്മൾ എന്താ വീട്ടിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര മടിയാണില്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, എന്നെ പോലെ മടിയുള്ളവർക്ക് നിങ്ങൾക്ക് റോസ്മേരിയുടെ എല്ലാവിധ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. എന്നൊരു സിമ്പിൾ സ്റ്റെപ്പിൽ എല്ലാം തീർക്കാനും പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മാമഎർത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് rosemary hair growth scalp serum. ഈ ഒരു ബോട്ടിലാണ് കേട്ടോ വരുന്നത്. ഇത് എന്ന് പറഞ്ഞ ഒരു ഗെയിം ചേഞ്ചർ ആണ് ഗൈസ്. കാരണം ഇതിൽ ഗുഡ്നെസ് ഓഫ് റോസ്മേരി ഉള്ളത് കാരണം തന്നെ നമ്മളുടെ ഹെയർ ഫോൾ കംപ്ലീറ്റ്ലി റെഡ്യൂസ് ചെയ്യാനും നമ്മൾക്ക് റീഗ്രോത്ത് ഓഫ് ഹെയർ ഒക്കെ വരാനും നല്ല അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു സംഭവം. റോസ്മേരി ഹെയർ ഗ്രോത്ത് സ്കാൽപ്പ് സിറത്തിൽ 95% റോസ്മേരി അനഗിൻ ആൻഡ് മെന്തിദാനയുടെ ഗുഡ്നെസ് ഉള്ളത് കാരണം തന്നെ നമ്മളുടെ ഹെയർ നല്ല രീതിയിൽ റീഗ്രോത്ത് ചെയ്യാനും പിന്നെ ഹെയർ ഫോൾ സ്റ്റോപ്പ് ചെയ്യാനും പ്രിവെന്റ് ചെയ്യാനും നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. വിത്തിൻ 14 വീക്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാനേ കിട്ടും കേട്ടോ. റിസർച്ച് ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ, ഇത്ര വീക്സിനുള്ളിൽ നമുക്ക് ഹെയർ റീഗ്രോത്ത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഇൻക്രീസ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനും ഈ ഒരു പ്രോഡക്റ്റ് ഹെൽപ്പ് ചെയ്യും. പിന്നെ മിനോക്സിഡിലിനെക്കാട്ടിലും നമ്മളുടെ റോസ്മേരി ഈ ഹെയർ ട്രീറ്റ്മെന്റ്സിനൊക്കെ അടിപൊളിയാണെന്ന് ഡോക്ടേഴ്സ് വരെ പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഡോക്ടേഴ്സ് വരെ പറയുന്നുണ്ട്. സ്കാൽപ് സിറം എങ്ങനെ യൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളുടെ ഹെയർ അഴിച്ചിടണം. ഇതിപ്പോ ഞാൻ കെട്ടി വെച്ചിരിക്കുവാണ്. നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ഇതാണ് Rosemary hair growth scalp serum കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത് ഭയങ്കര ലൈറ്റായിട്ട് ഭയങ്കര ഒരു അടിപൊളി ടെക്സ്ചറാണ്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പാർട്ടീഷൻ എടുത്ത് നമ്മുടെ സ്കാൽപ്പിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഗുഡ് മസാജ് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടറിയാം ഇതേപോലെ എനിക്ക് ഹെയർ ലൈൻ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ഒരു ബിഫോർ ആഫ്റ്റർ പിക്ക് കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഒരു ഡിഫറൻസ്. ഇതാണ് Rosemary anti hair fall shampoo and conditioner. ആദ്യം നമ്മൾ ഷാമ്പു എടുത്തിട്ട് സ്കാൽപ്പിൽ എല്ലാവരും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുക. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടീഷണറാണ്. അത് എല്ലാവരുടെയും അപ്ലൈ ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുക.
സത്യം പറയാലോ ഗൈസ്, കണ്ടില്ലേ മുടിയുടെ ഒരു ഷൈനിങ്ങും ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ നല്ല വിസിബിൾ ചേഞ്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആൻഡ് ഈ ഒരു പ്രൊഡക്റ്റ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി, ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊക്കെ എന്തായാലും കേട്ടിട്ടുണ്ടാവും റോസ്മേരി അത്രയും നല്ലതാണ് നിങ്ങളുടെ ഹെയറിന് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു നമുക്ക് പണി പെടേണ്ട ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഒന്ന് കയ്യിൽ പോലും ആക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ ഒന്ന് ആ ബോട്ടിൽ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ മതി. ഭയങ്കര സിംപ്ലസ്റ്റ് വേയിൽ നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുന്ന ഒരു ഗെയിം ചേഞ്ചർ പ്രൊഡക്ട്സ് ആണ് ഇതെല്ലാം. മാമാഎർത്തിന്റെ റോസ്മേരി റേഞ്ചിൽ വരുന്ന എല്ലാ പ്രൊഡക്ട്സും. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Do check it out guys. പിന്നെ മാമാഎർത്തിന്റെ products Amazon, Flipkart, Nykaa available ആണ്. നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഓഫ്ലൈൻ ആയിട്ട് നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. നിങ്ങളൊക്കെ നിയർ ബൈ സ്റ്റോഴ്സിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കാണുവാണെങ്കിൽ just do comment below guys. അപ്പൊ എന്റെ കൂപ്പൺ കോഡായ UNNI2024 use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കൂടെ കിട്ടും കേട്ടോ. മാമാഅർത്ത് നമ്മളുടെ ഫീഡ്ബാക്ക് ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പ്രൊഡക്റ്റിനും നമ്മൾ മേടിക്കുമ്പോൾ റിവ്യൂ ഇടുവാണെങ്കിൽ അതൊക്കെ അവർ ലിസൺ ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. കാരണം നമ്മളുടെ റിവ്യൂ അനുസരിച്ചിട്ട് അവരുടെ ഓനിയൻ ഷാമ്പു അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഓരോ റിവ്യൂസും അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിനനുസരിച്ച് അവരുടെ പ്രൊഡക്ട്സ് അവർ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ആ പ്രൊഡക്റ്റ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വേഗം റെഡി ആയിട്ട് നമ്മുടെ ഒപ്പം ഷോപ്പിങ്ങിന് പോവാം. ഷോപ്പിംഗ് മാത്രമല്ല, വേറെ ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ വേഗം റെഡി ആയിട്ട് let's go guys.
Hyper മാർക്കറ്റിലേക്കും പോകണം, പർച്ചേസ് ഉണ്ട്. ഞാൻ ഒരാളെ കാണിച്ചു തരാം. കണ്ടോ, വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നേരത്തെ നിനക്ക് ഞാൻ എന്താണ് KFC വാങ്ങിച്ചു തരാ. അപ്പൊ വേണ്ട, എനിക്ക് വേണ്ട പറഞ്ഞു. ഇപ്പൊ ഇല്ലേ പകുതി വഴി എത്തിയപ്പോ ആൾക്ക് വിശന്നു. അപ്പൊ കുഴിമന്തി വാങ്ങിച്ചു തരണം പറഞ്ഞു. പിന്നെ കുഴിമന്തിക്ക് ഞാൻ അങ്ങോട്ട് പോകണ്ടേ, എനിക്ക് ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്.
അപ്പോ ആള് ഇവിടുന്ന് സ്വീറ്റ് പോപ്കോൺ കിട്ടിയപ്പോ അത് വാങ്ങി കഴിക്കുക. ടേസ്റ്റ് ഉണ്ടോടാ? വാക്കുട്ടിക്ക് വാങ്ങിക്കണോ? ആള് വിശന്നിട്ട് എപ്പോഴും വിട്ടിരിക്കണോ കേട്ടോ, അതാ മിണ്ടാത്ത. വിശന്നോ? മൂന്ന് വട്ടം കഴിക്കേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ ആള് പറയുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ചോറും കൂടി കൊണ്ടിട്ടില്ല. നിങ്ങൾ ചോറുണ്ടില്ലേ? ജ്യൂസ് കുടിച്ചില്ല? ആ ജ്യൂസ് അതവിടെ തന്നെ.
ആ ഫ്രിഡ്ജിക്ക് വെച്ചു.
ആ ആള് ജ്യൂസ് അടിച്ചു കൊടുത്തു. ഞാൻ വരുമ്പോ അത് കുടിക്കായിരുന്നില്ലേ? കഴിയോ?
മതിയായി.
മുഴുവൻ കഴിക്കി. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാവം കുട്ടിക്ക് വിശന്നിട്ട് സീൻ അടിച്ചിട്ട് വാങ്ങിയതാ.
കോണ് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു, മസാല വേണ്ടായിരുന്നു. ഞാൻ മിക്സഡ് മസാലയാ പറഞ്ഞത്.
പക്ഷെ അത് ടേസ്റ്റ് ഉണ്ടല്ലോ.
കഴിഞ്ഞു.
നട റോട്ടിൽ നിന്നിട്ട് കോണ് കഴിക്കുക. ഓ പഴുത്ത് തുടങ്ങിണ്ടല്ലോ അതിനാ. ഓ അയ്യോ പഠിച്ചോനെ, എനിക്ക് വേണ്ടാന്നായിരുന്നു ഒന്ന് പറയണത്. എനിക്ക് വാങ്ങിച്ചായിട്ട് ഞാൻ ഷുഗർ കട്ടില്ലാന്ന്.
എന്തിന് ഷുഗർ കട്ട്?
ഈ മാങ്ങയും കൊണ്ട് കുറെ ജ്യൂസ് അടിച്ച് തന്നു, ഓർമ്മയുണ്ടോ?
ഓർക്കുന്നു. നെക്സ്റ്റ് ടൈം ആവാറായി.
എന്താ ഉണ്ണീനെ കാണാനില്ല കേട്ടോ. ഇതാണ്ടോ ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്ത് തുടങ്ങി. ഞങ്ങൾ ഇന്ന് വരുമ്പോഴും വൈകും അതുപോലെ. വാക്കുട്ടി ഒരു ബിസ്ക്കറ്റ് ഒരു 50-50 എടുത്തോ? ആ
അമ്മി, എനിക്ക് വരുമ്പോ മാൽക്കിസ്റ്റും ഡാർക്ക് ഫാന്റസിയും ബിസ്ക്കറ്റ് മേടിച്ചിട്ട് വരുമോ?
പൊന്നു ഡാർക്ക് ഫാന്റസി വേണത്ര അനിയത്തിക്ക്. വാക്കുട്ടി വോയിസ് അയച്ചിട്ടുണ്ട് കേട്ടോ. എടുത്തോ? പാവം രണ്ടും എടുത്തിട്ട് പോവാണ് കേട്ടോ. എന്നെ ഒന്നും എടുപ്പിക്കില്ല. പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്നെ ഒരു സാധനം ചെയ്യിപ്പിക്കില്ല. നമ്മളിവിടുന്ന് അരി വാങ്ങിക്കാറില്ല, എന്നെ ഒന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. നമ്മളൊക്കെ വരുമ്പോൾ പിന്നെ ഇവിടെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. ക്ഷീണം മാറിയോ? ക്ഷീണം മാറിയോ? പാവം വയ്യ പറഞ്ഞിട്ട് പോയിരിക്കുക കേട്ടോ. ഉച്ചയ്ക്ക് വന്നതാ, ഒന്നും കഴിച്ചിട്ടുമില്ല, ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുമില്ല പാവം. എല്ലാം ഇതാ റെഡിയാക്കി. ഉണ്ണി അവിടെ സംസാരിച്ച് നിൽക്കണ്ട കേട്ടോ. വെറുതെ ഒന്ന് കയറിയാലും ബില്ലിന് ഒരു കോംപ്രമൈസും ഇല്ല. നമ്മള് വണ്ടി അവിടെയാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്. ഉണ്ണി എടുക്കാൻ വേണ്ടി പോയിരിക്കണം. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ തിരിച്ചു നിർത്താന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ അപ്പുറത്തുള്ള ഒരു പാർലറിലേക്കാണ് കേട്ടോ പോയി. നമുക്ക് അവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ വന്നോണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് ചേർത്തി നിർത്തിയാലാണ് അവിടെ. അത് നമ്മൾക്ക് നേരെ ആ വഴിക്കാണ് കേട്ടോ പോകേണ്ടത്.
അപ്പൊ ബില്ല് അതപ്പോൾ സാധനങ്ങൾ കയറ്റുന്നുണ്ട് കേട്ടോ. വാവുകുട്ടിക്ക് വാങ്ങിച്ചിട്ട് പോവാച്ചിട്ടായിരുന്നേ. ഉണ്ണി കഴിച്ചപ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വാവുകുട്ടിക്ക് പെട്ടെന്ന് തരാവോ?
കുറച്ച് ടൈം.
അപ്പോൾ ഡ്രൈവർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെച്ചാ അവിടെ സമയമാവുന്നു ആ പയ്യൻ പറഞ്ഞു. ഞാൻ ഡ്രൈവറോടൊന്ന് ചോദിക്കട്ടെ, ഇവളെന്റെ പേഴ്സണൽ ഡ്രൈവറാണ് പറഞ്ഞിട്ടാണ് ഇവള് ഇരിക്കുന്നത്. ഞാൻ വാവുകുട്ടിക്ക് അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടേ, ഇപ്പൊ വരാ. ഈ ഫോണൊക്കെ അങ്ങോട്ട് വാങ്ങിക്കുവോ?
ഫ്ലാഷ് ഇട്, ഫ്ലാഷ് ഇടാൻ എടുക്കുന്നത്.
ഫ്ലാഷ് എവിടെ?
എന്റെ ഫോൺ ഒഴിത്തല്ല, എന്റെ ഫോൺ ഇതാ.
അതാണല്ലോ എനിക്ക് പണി.
കറക്റ്റ് അല്ലേ വണ്ടി നിക്കണത്? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ വണ്ടി നിക്കണത്.
അല്ലെങ്കിൽ നമ്മളെവിടെ കുഴപ്പമില്ലാണ്ട് ഇരിക്കുക, നമ്മളെവിടെ കുഴപ്പമില്ലാതാക്കുക. ഏയ് കൈ തിളങ്ങുന്നില്ലേ വേണ്ട. ഇത് ആരിന്റെ കുട്ടിയാ?
പപ്പുവിന്റെ.
ഉണ്ണി
ഞാൻ എനിക്ക് പറയോ.
നീ പൊക്കഞ്ഞ ഓട്ടോയില് വരാ. അവിടുന്ന് കളിച്ചല്ലേ പോലീസുകാരെ പിടിച്ച് ചെകടടിച്ച് തിരിക്കുവോ?
വേഗം വാ, അവിടെ
അതെ അതെ, ഞാനിപ്പോ വരാട്ടെ. അതാണ്ട് എല്ലാവരും അടച്ചു പോയി, ഞമ്മള് പോയിട്ടില്ല. ഇട്ടിട്ട് പോന്നാ തോന്നണ കേട്ടോ. അത് റെഡിയാവുന്ന തോന്നണില്ല. ഇവിടെ സമയാവുന്നുണ്ട്. ഉണ്ണീനെ ഇട്ടിട്ട് പോയാ ഞാൻ ഓട്ടോ വിളിച്ച് പോണ്ടി വരും. അത് വാവുകുട്ടിക്ക് ഉണ്ണി വാങ്ങിച്ചപ്പോ നല്ല ചൂടായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വാവുകുട്ടിക്ക് ഒന്ന് വാങ്ങിച്ചിട്ട് പോവാന്ന്. വാവുകുട്ടിക്ക് ഇഷ്ടാവോന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാ ഉണ്ണി കഴിച്ചു, നോക്കി നോക്കാം. ഇത് രണ്ടെണ്ണാണ് വാങ്ങിച്ചത്. നല്ല ചൂടുണ്ട്. അവിടെ എത്തുമ്പോഴത്തേനും പോവില്ലേ? അപ്പൊ ഡ്രൈവറെ എങ്ങനെ പോവല്ലേ?
അല്ല, ഇവിടെ കിടക്കാ.
ഇവിടെ കിടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാ? അയ്യോ പാവട്ടെ എന്റെ കുട്ടി, അതിന് വിശന്നിട്ടൊക്കെ വയ്യ തോന്നണു. അയ്യോ നിക്ക് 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 പറയാ പറയാ പറയാ.
മമ്മിയുടെ ഒപ്പം 3 മണിക്ക് വന്നതാണ്.
ആ പറ.
മമ്മിയുടെ ഒപ്പം 3 മണിക്ക് വന്നതാണ് ഗൈസ്. 3 മണിക്ക്.
അതെ, അത് എന്തിനാ വന്നത്?
3 വട്ടം ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞു എന്റെ.
ഏയ് അത് നമ്മളൊരു വീട് കൊടുക്കാൻ വേണ്ടി വന്നതാട്ടോ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടാ വന്നേക്കണത്. ആ പിന്നെ എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് പറയൊന്നും വേണ്ട. നീ നേരെ എവിടേക്കാ പോണത്? വണ്ടി തിരിക്കാണ് ഗൈസ്. വണ്ടിയൊക്കെ നോക്കി തിരിക്കി. അപ്പൊ
മോത്തിക്ക് ഫ്ലാഷ് അടിക്കല്ലേ?
ഞങ്ങള് വണ്ടി തിരിക്കണേ. ട്രാഫിക് ജാം ഉണ്ടാക്കാത്തൊന്ന് വേഗം തിരിച്ചാ നന്നായിരുന്നു. ലെഫ്റ്റ് സൈഡ് ഓക്കെയാണ്, റൈറ്റ് സൈഡ് നോക്കി എടുത്തോളൂ. ഓക്കേ, പുലിക്കുട്ടി തിരിച്ചു കൂട്ടാ.
പിന്നെ സ്റ്റീറിങ് വെച്ചിരിക്കുന്നത് ഊഞ്ഞാലാടാനല്ലല്ലോ അല്ലേ, തിരിക്കാനല്ലേ. സീറ്റ് ബെൽറ്റ് ഇട്ടൂടെ മോളെ നിനക്ക്?
സീറ്റ് ബെൽറ്റ് ഇട്. മമ്മിട് മമ്മിട്.
പപ്പയാണ് പറയും എന്നും വണ്ടി കയറി അത് കരയണ കണ്ടില്ലേ, അത് ഇട്ടൂടെ നിനക്ക് ചോദിക്കും. പാവം നിക്ക് കുഞ്ഞാ, ഇടട്ടെ.
നിർത്തണോ നീ വണ്ടി ഇവിടെ?
ഏയ് വേണ്ട. ഞങ്ങൾ ഒറ്റപ്പാലം സിറ്റിയിൽ കടന്ന് തിരിയാണ്. മഴ പെയ്തതിന്റെ ഇടയില്
ആണല്ലോ, രാത്രിയായി നമ്മുടെ വണ്ടിയിൽ ഒരു ഫോഗ് വരുന്നുണ്ട്.
അതെല്ലാ വണ്ടിയിലും വരുവേ.
ഡാർക്ക് ഫാന്റസി തന്നെ വേണം, വേറെ വാങ്ങത്തൊന്നും മേടിക്കരുത്.
അപ്പൊ വേറൊന്നും വാങ്ങി നീ കഴിക്കില്ല.
കഴിക്കണം, ഒന്നും മേടിക്കാതെ കൂടെ കേറരുത്.
അപ്പൊ ഒന്ന് നേരത്തെ വിളിക്കണ്ടേ കുഞ്ഞാവേ?
അപ്പൊ വിളിച്ച ഫോൺ എടുക്കണേ.
മമ്മിയോട് വീട് കൊടുക്കായിരുന്നു, പിന്നെ എങ്ങനെ ഫോൺ എടുക്കുക? എല്ലാം കൂടി പറ്റണ്ടേ? ഇല്ലെങ്കിൽ 3 മണിക്ക് പോയതാ.
പിന്നെ നേരത്തെ വിളിക്കണ്ടേ ചോദിക്കണേൽ എന്ത് പ്രസക്തിയുള്ളത്?
ഞാന് വാക്കുട്ടീനൊന്ന് വിളിക്കണം വിചാരിച്ചതാ, പിന്നെ അതോട് മറന്നേ. മമ്മി ഓരോ കാര്യങ്ങളിലല്ലേ വാക്കുട്ടാ.
ശരി, വീട്ടിൽ വാ.
ശരി, അഥവാ മറ്റേ അവിടുത്തെ അടുത്ത കടയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കൂട്ടി തല്ലുണ്ടാക്കില്ലല്ലോ.
ഉണ്ടാക്കും. എനിക്ക് കിക്കാറ്റും വേണം. ആ, കിക്കാറ്റും വേണം.
വാക്കുട്ടിയെ ഒന്ന് ക്ഷമിക്കണം വാക്കുട്ടി, സോറി വാക്കുട്ടി, മമ്മി അത് മറന്നും ചെയ്തു.
ശരി, ബാത്റൂം കയറി വാ.
ശരി, ഇരുട്ടാട്ടോ. നിങ്ങൾക്ക് റോഡ് കാണിച്ചു തന്നിട്ട് ഓടിച്ചിട്ട് എന്താ കാര്യം? അല്ല സോറി, റോഡ് കാണിച്ചു തന്നിട്ട് വീട്ടിൽ കൊടുത്തിട്ട് എന്താ കാര്യം? ഒരാളെ കണ്ടല്ലേ സംസാരിക്കാനൊരു ഇതുള്ളൂ, പാസഞ്ചേഴ്സിന് ത്രില്ലുള്ളൂ. പാവ ഉണ്ണീനെ ഞാൻ സമ്മതിച്ചു കേട്ടോ. 3 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോയതാണ്. അവിടെ കുറേ നേരം കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് 2 കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
നമ്മൾ അവിടെ വേറെയുള്ള സ്ഥലത്ത് തന്നെ ഒരുപാട് സമയം പോയി.
നമ്മൾ പോയി വീഡിയോ എടുക്കാൻ പോയ സ്ഥലത്ത് തന്നെ ഒരുപാട് സമയം പോയി. ഇനി എനിക്ക് കുറച്ച് ഡ്രസ്സ് കണ്ടോ, ബാക്കിലിരിക്കുന്ന തുണി ഇരിക്കുന്നുണ്ടോ, അത് ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തതാ. ഞാൻ ഉണ്ണിവാവയ്ക്കൊക്കെ
നാളെ ഞാൻ നിന്റെ ഒപ്പം വരില്ല കേട്ടാ.
സുണ്ട്രി പാവം എനിക്ക് എൻ്റെ കൂടി മന്തി വേണമെന്നൊക്കെ പറഞ്ഞതാ. പിന്നെ ലാസ്റ്റ് വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ മന്തി എന്താ
ലേറ്റ് ആയില്ലെങ്കിൽ നമ്മൾ കഴിക്കുമായിരുന്നു.
എനിക്കെന്താ പറയുക, മന്തി വാങ്ങിക്കൊടുക്കണോട് എനിക്ക് താല്പര്യമില്ല. അതെന്താന്നേ എനിക്കറിയില്ല. എനിക്ക് ഇഷ്ടമല്ല ഈ മന്തി പുറത്തുനിന്ന് കഴിക്കണത്. അതെന്താന്നാവോ ഈ കുഴിമന്തി അവൾക്കാണെച്ചാൽ മന്തി കുന്തിയാണ് ഇഷ്ടമുള്ളൂ, എനിക്കാണെച്ചാൽ അത് ഇഷ്ടമില്ല.
ഇന്ന് എനിക്ക് മന്തി മാത്രം ഇഷ്ടം.
ഞാൻ എന്നിട്ട് ഓരോന്നും പറഞ്ഞു ഒഴിവൊഴിവുകൾ പറഞ്ഞു. പിന്നെ ആ കുട്ടി പാവം ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ കുട്ടി ജിമ്മിന് പോലും പോയില്ല. എന്നിട്ട് എൻ്റെ കൂടെ 3 മണി തൊട്ട് എത്ര 7, 7:30 വരെ ഞാൻ പിന്നെയും വീട് കൊടുക്കുക ഓരോ ഇത് ചെയ്യുമ്പോഴാണ്.
ഇപ്പൊ സമയം കറക്റ്റ് 10:30 10 മണി ആയിട്ടുണ്ടാവും.
10 മണി ആവണേ ഉള്ളൂ. പക്ഷെ നമ്മളൊരു ഇപ്പൊ നമ്മുടെ ഒരു ജോലി എന്ന് പറയണത് എന്താ, അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. ഇപ്പോ ഇത് അവിടെ പോയി ഓടി വരാൻ പറ്റുമോ? നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് അവർ പറയണ പോലെ എടുത്ത് ഒക്കെ ചെയ്തല്ലേ വരാൻ വേണ്ടി പറ്റൂ. അപ്പൊ അത് നമുക്ക് റിസ്ക് ഉള്ള കാര്യമല്ലേ. സമയത്തിനല്ലല്ലോ അവിടെ, നമ്മളെ ജോലിക്കല്ലേ നമ്മൾ അതിനുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യണ്ടേ, അത്രേ ഉള്ളൂ. പിന്നെ അവര് ഞാൻ ഇത്രയും വയ്യാതെ ഞാൻ പിടിച്ച് നിന്നില്ലേ. പറഞ്ഞിട്ട് പാതിരക്കോട് ജംഗ്ഷനിലൊക്കെ നിറച്ച് വണ്ടികൾ നിൽക്കുക. ഉണ്ണി പറയതിലും പൂല് ഈ സാധനം ഇവിടെ അല്ലേ വെച്ച്, അപ്പൊ ഇതിങ്ങോട്ട് നീങ്ങി ഒന്ന് പറയണ്ടേ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് നീങ്ങി ഇതുണ്ടോ, നിറയെ വണ്ടികളില്ലല്ലേ. ഞങ്ങൾ വീടെത്തി, നമ്മുടെ വീട്ടിൽ കാർ പോർച്ചിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതിന്റെ അട്ടഹാസം കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷെ അവള് വീട് കൊടുക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷെ എന്നാലും ഞാൻ അവളുടെ സൗണ്ട് കേൾപ്പിച്ചു തരാം. ശരി, ഇത് പാത്രം ഇവിടെ എന്തായിരിക്കണ വെച്ചാൽ നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെയാണ്. അപ്പൊ സാധനം
ഉള്ളിൽ ലൈറ്റ് ഓഫ് ചെയ്തില്ല.
ഉള്ളിലാ. അയ്യോ പാവം, എന്തെങ്കിലും ഒന്നായിട്ട് വിളിച്ചതാണ്. അമ്മ ഇപ്പൊ വിളിക്കാൻ പറഞ്ഞിരിക്കുക, എപ്പ വിളിക്കാന്ന്. ചെറുതേ ചെറുത് വാതിലൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. സോറി പൊന്നാ, റഹീമക്കളുടെ കടയൊക്കെ അടച്ചിരിക്കണു. തെറ്റിയല്ലേടി പൊന്നാ. സാധനങ്ങൾ എടുത്തിട്ട് വാ കേട്ടോ പൊന്നാ. പണി നടക്കണോണ്ടേ ഒന്നും ഒരു ഇതില്ല കേട്ടോ. കണ്ട വർക്കിംഗ് ഡ്രസ്സൊക്കെ അവരവിടെ നിന്ന് തൂക്കിയിരിക്കുക കേട്ടോ. പാവം എൻ്റെ കുട്ടി, ശുണ്ടുമണി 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 ചുട്ടാപ്പി മണി, പാവം. ഇതിങ്ങനെ കഷ്ടപ്പെടും പാവം. എനിക്കപ്പൊ പാവം തോന്നും. അതെനിക്കിങ്ങനെ കൊണ്ടുവരുന്ന കുട്ടികൾ കണ്ട പാവം തോന്നും. ഒരു ചെക്കനെ കണ്ടിട്ട് ക്രഷ് അടിച്ചു ഉത്തര അത് നടത്തി കൊടുക്കാൻ പറ്റാണ്ടുള്ള വിഷമമാണ് എനിക്ക്. അപ്പോഴത്തേനും ചെക്കൻ പോവും ചെയ്തു. ഞാൻ എന്താ ചെയ്യാ?
ഇത് കിട്ടും നിനക്ക്.
ഒരു ആദ്യമായിട്ട് എൻ്റെ കുട്ടി പറയണത് ഇല്ല ചവള് എന്ത് ചെയ്യാ, നടത്തി തരാം, പേടിക്കണ്ട, എവിടെയും വെച്ച് കാണും.
വേണ്ട, ഞാൻ നടത്തിക്കോളാം.
ഏയ് ഇതാട്ടോ, അതാണ് സാധനങ്ങള്. ഞാൻ പറയട്ടെ, എന്താ വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. ബില്ല് നല്ല യമണ്ടൻ ബില്ല് വന്നിട്ടുണ്ട്. അപ്പൊ വാക്കുട്ടി ഇവിടെ കഴിക്കണുണ്ട് കേട്ടോ. വാക്കുട്ടീനെ കാണിക്കാൻ സമ്മതിക്കില്ല. വാക്കുട്ടി അവള് കുടിച്ചിട്ടൊന്നുമില്ല.
എന്തത് പറയുന്നത്?
ആ പിന്നെ എന്നെന്ത് പറയാ പറഞ്ഞാ കാണിക്കാൻ സമ്മതിക്കണം. പിന്നില്ലേ, ആ സോറി വാക്കുട്ടി, വാങ്ങാൻ പറ്റിയില്ല ഒരു വട്ടം.
അമ്മ, എനിക്ക് ചുമ വന്നു.
വാവേ വാങ്ങിണ്ട്.
എനിക്ക് മനസ്സിലായി, ഒരു 300 വട്ടം തന്നെ പറഞ്ഞോണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നി.
അഭിനയിക്കാനും അറിയില്ല.
എന്നുമില്ല ഈ
എന്താ മമ്മി എന്നെ കണ്ടു?
എന്നും ഇങ്ങനെ എന്തിനു നീ എന്നെ ഒറ്റണത്, എന്തിനാ നീ ഒറ്റണത് എന്നെന്ന്? എപ്പോഴും ഈ രണ്ടെണ്ണം എന്നെ ഒരു കാര്യം പറഞ്ഞ സക്സസ് ആക്കി എന്നെ സമ്മതിക്കില്ല. വാവേ വാങ്ങിണ്ടടി പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇല്ലച്ചത് ഇവിടെ കടന്ന് കാണിക്കണം നിങ്ങൾക്ക് കാണായിരുന്നു.
മാൽക്കിസ്റ്റോ
മാൽക്കിസ്റ്റും ഡാർക്ക് ഫാന്റസി കൊണ്ട്.
മാൽക്കിസ്റ്റൊന്നും വാങ്ങിയിട്ടില്ല.
കിട്ടി ഉണ്ട് പറഞ്ഞു ഉണ്ണി.
നീ പറഞ്ഞത് എന്നെ റോട്ടെടുക്കണത് ഫുള്ള് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്
എന്റെ മമ്മി അപ്പൊ ഇല്ലാന്ന് പറയണ എന്തിനാ? എനിക്ക് മമ്മി അങ്ങനെ മമ്മിയുടെ വർത്താനം കേട്ടപ്പോഴേക്ക് തോന്നി വീഡിയോ എടുക്കുകയായിരിക്കുന്നത്.
അല്ലേ?
മമ്മി എന്തിനാ ഇല്ലാന്ന് പറയണ? ഞാൻ ഫുഡ് കഴിച്ചു.
വീഡിയോ എടുക്കുമ്പോ തന്നെ തോന്നി, വർത്താനം പറയുമ്പോ തന്നെ വീഡിയോ എടുക്കാൻ തോന്നിയോ?
എനിക്ക് തോന്നി.
ആ ഓ പിന്നെ ഇല്ലേ മാൽക്കിസ്റ്റ് വാങ്ങി കഴിച്ച് വയറ് നിറക്കി വെച്ചിട്ടിരിക്കുക.
പക്ഷേ എന്താ ഇന്ന് പിന്നെ അല്ല, ഫുഡ് കഴിച്ച് ഓവറാക്കണ്ടല്ലോ.
ഓ
ഞാനാണെങ്കിൽ വയറ് നിറച്ച് കഴിച്ചു.
ഞാൻ വേറെ പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്.
എന്ത് പോപ്കോൺ ഞാൻ കഴിച്ചു. ഇപ്പോഴും മമ്മിക്ക് അത് അറിയില്ലല്ലോ. ഇനി മമ്മി മിണ്ടണ്ട മിണ്ടണ്ട.
സ്വീറ്റ് കോണ്, പോപ്കോൺ അല്ല, സ്വീറ്റ് കോണ്. സ്വീറ്റ് കോൺ കഴിക്കി കണ്ട് നിങ്ങൾ കേൾക്കണില്ലേ? ഇന്നിങ്ങനെ വറക്കും ചാറ്, മറ്റേ മീൻ വറക്കണ പോലെ അറിയോ? കണ്ട മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണ്ടേ.
ഇതെന്താ?
അപ്പം ഞാൻ എന്തായാലും എന്താ പറയുക, ഇത് കഴിച്ചേക്കട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് പോയതാ, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. മോൻ കണ്ട് നിനക്കറിയില്ലേ? മോൻ കണ്ട് നിനക്കറിയില്ലേ?
മോൻ കണ്ട അവർക്ക് എങ്ങനെ അറിയാം വെള്ളം കുടിച്ചോല്ലേ?
അപ്പം എന്തായാലും ഓരോന്നെടുക്കുമ്പോ
ഞാനാണെങ്കിൽ ലിമിറ്റഡ് ഫുഡാണ് എന്നും കഴിക്കും. ഇന്നാണെങ്കിൽ എനിക്ക് വിശപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ നല്ല കഴിച്ചു.
അല്ലേ, കണ്ട കണ്ട ഓരോന്നെടുക്കുമ്പോ ചിരി കണ്ട, ചിരി കാണിച്ചു കേട്ടാ.
പക്ഷെ ഇതൊക്കെ എനിക്ക് സങ്കടാവും. ഇപ്പൊ കഴിക്കാനുള്ള സ്ഥലമില്ല, എന്നാലും ഞാൻ കഴിക്കും. ഓ, ഇതൊക്കെ എന്ന് ഞാൻ ഈ കടയിൽ പോയപ്പോ ഇങ്ങനത്തെ കണ്ടു. പക്ഷെ ഇത്ര ക്വാളിറ്റി ഉള്ളതല്ലേ, ചെറുതില്ലേ വെള്ളം പോലെ ഉള്ളത്. ഗൈസ്, എന്റെ സൗണ്ട് മാറിയിട്ടുണ്ടാവും, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇത് ഡാർക്ക് പെൻസിൽ മാറിയോ? എന്റെ മാൽക്കിസ്റ്റ് അവിടെ.
എന്താ അതിൽ വാക്കുട്ടിക്ക് ഒരു സാധനം കൂടി എടുത്ത് പുറത്തേക്കല്ല.
ആ ഗൈസ്, ഇത് ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റാണ്. ഞാൻ വെറുതെ ഒന്ന് മേടിച്ചു നോക്കിയതായിരുന്നു, പക്ഷെ
ഒരു സ്വൈരം തന്നിരുന്നില്ല കേട്ടോ 2 ദിവസമായിട്ട്. മമ്മി ടീഷർട്ടല്ലേ
എന്ത് കാക്കാന്നത്? എനിക്ക് ഞാൻ മേടിച്ചതാണേ.
അതല്ലേ ഞാൻ കണ്ട എക്സ്പ്രഷൻ ഇട്ട് അവളോട് തരാൻ പറയും.
കൊടുക്ക് അവൾക്ക്, പകുതി അവൾക്ക് കൊടുക്ക്. ആ ഒന്ന് തന്നില്ലേ?
ഒന്നോ അതിലെത്ര ഉണ്ട് അറിയോ?
ശരി, നീ അത് എടുത്തേക്ക്. പാവന്റെ കുട്ടി പനിയായിരുന്നു കേട്ടോ. അടുത്തൊക്കെ നോക്ക്, തുറക്ക്.
ജെയിംസ് എന്താ 50-50 ഒന്നും എനിക്കിഷ്ടമല്ല, അതൊക്കെ മമ്മി കഴിക്കും.
ആ അതില് ബില്ല് കിട്ടിയോന്ന് എടുക്ക് കേട്ടോ അങ്ങോട്ട്.
ഇതെന്താ ഇത് തുറന്നാ അപ്പൊ തന്നെ കഴിക്കണല്ലേ?
ആ അത് വാ കുട്ടിക്കാണ് കേട്ടോ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഹണിയിലിട്ട് വെച്ചതാ ഗൈസ്.
ടേസ്റ്റ് അല്ല, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണത്. വാക്കുട്ടിക്ക് ഇപ്പൊ ഇത്തിരി നാളായിട്ട് ആ ഒരു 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 നേരം അതൊരു ഭക്ഷണമാക്കി കഴിച്ചോ, ഓരോ സ്പൂണ് കഴിക്കുക.
ഇത് ഒറ്റയടിക്ക് തീർക്കണോ? ഒരു ദിവസം ഒരു സ്പൂണ് എന്നും.
ആ
അമ്മ പറയടാ.
മമ്മി കുറച്ച് എഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട് എന്റെ തോന്നുന്നത്.
വാവയ്ക്കോ? അമ്മ ലോകത്തിന് കൊടുക്ക.
ആരെ
ഹലോ പറയണ്ട.
ഹലോ പറ.
ഹലോ പറ.
തുളക്കണ്ട നീ.
എന്താണ്?
ഇത് ചാർജിലിടുന്ന
ജസ്റ്റ് കിഡ് പറ.
Just kidding. എന്റെ ഇട്ടിരിക്കുക. അത് ഇവര് ക്വാണ്ടിറ്റി
മൂന്നെണ്ണമുള്ളൂ.
എടുക്ക്, ഇനി വാക്കുട്ടിക്കുള്ള
കുറച്ചടി.
കഴിഞ്ഞു.
ഉണ്ടല്ലേ? ഉണ്ട് ഉണ്ട്.
എന്താ
അത് ചുക്കാപ്പി, അത് വാക്കുട്ടി, അതും വാങ്ങാണ്ട് എന്നിട്ട് ആട്ടി എന്നിട്ട്
മതി.
എടുക്ക്.
ഇനി എന്താ ഇതൊക്കെ?
നാളെ ചേച്ചി ക്ലാസ് ഇല്ലാട്ടോ, എനിക്കുമില്ല വാവയ്ക്കുമില്ല.
അതില് ഇനി നിനക്കുള്ളുണ്ട്, നിനക്ക് കഴിഞ്ഞത് ഉണ്ട്.
ഇല്ല, എനിക്കുള്ളതില്ല ഇനി. ഇതൊക്കെ എന്താ?
സ്നീക്കേഴ്സ് ഉണ്ടല്ലോ അതില്.
ഇല്ലല്ലോ. സ്നിക്കേഴ്സ് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ സ്നിക്കേഴ്സ് ഉണ്ടെങ്കിൽ മമ്മി എടുത്തോ.
എടുക്ക്, ഉണ്ട് അതില്.
ഇല്ലടാ. ഇതിലാണോ? ഇതിലാണോ? ഇതിലില്ലേ?
ഇതിലായിരിക്കും നല്ല ഈ കവറില്.
ഇതില് ഫ്രൂട്ട്സ് ആണ്. Bye bye.
Sneakers വെച്ചിട്ടുണ്ടോ നോക്ക്. അപ്പുറത്തെ കവറിൽ നോക്കൂ ഞാൻ, ഇല്ലെങ്കിൽ അവർ തന്നിട്ടില്ല.
അതിലെ അരിയാണ് ഇതിലുണ്ടാവോ?
മൂന്ന്
മമ്മി, ഇത് ലഞ്ച് ബോക്സ് ലൂസാണ്. പിന്നെ എന്തിനാ മേടിച്ച്?
എനിക്ക് നോട്ടെ.
Oh wow, only 5,000, 5,700.
ഈ സാധനം വാങ്ങിച്ചത് ഇതിനാണ് 5000 വാങ്ങിയിരിക്കുന്നത്.
ഇത്രയേ ഉള്ളൂ. മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ഇന്ന് ഞാൻ അത് പപ്പയ്ക്ക് വെച്ച് കൊടുത്തിട്ടുള്ളൂ.
എന്താണ്? എന്തിന്?
മേടിച്ചു തരാൻ പറഞ്ഞിട്ട്.
ശരി, എണീക്ക്, നിന്റെ സാധനങ്ങൾ കൊണ്ട് എണീക്ക് അവിടുന്ന്. ചോക്ലേറ്റ് സുഗർ കട്ടോ?
ഞാൻ ഷുഗർ കട്ടാന്നറിയില്ലേ?
എന്ത് സുഗർ കട്ട്? ഏയ് ഉണ്ണി, അവിടെ സുഗർ കട്ടാണത്രേ. അങ്ങനല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഞാൻ സുഗർ കട്ടാന്ന് അറിയില്ലേന്ന്. ആ സു എന്റെ മുഖത്തെത്തി.
ഇതൊക്കെ നാളെ കഴിക്കോ? വയറും ഫുള്ളായി,
അതിനിപ്പൊ ഇപ്പൊ കഴിച്ചോ?
വയറും ഫുള്ളായി.
അപ്പൊ എന്തായാലും വീടൊന്ന് വൈൻഡപ്പ് നോക്കട്ടെ.
ഗൈസ്,
ഇത് വേണോ?
വേണ്ട.
വൈൻഡപ്പ് ഒന്നേ.
Guys, if you like this video, do like, share and subscribe.
പാവം, എന്റെ മുഖമൊക്കെ ക്ഷീണം പറ്റിയിരിക്കണം പാവം.
Thank you.
അയ്യ, അനിയത്തി സ്നേഹം കൊണ്ട് കൊടുക്കുക.
മതിയായില്ലേ?
കഴിച്ചോ നീ.
അത് മനസ്സിലായി.
നമ്മള് വാങ്ങിയതാട്ടോ. ഒന്ന് മസാല, മിക്സ് മസാലയും കേട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ പറ്റില്ല.
ഇത് സാധാ സ്വീറ്റ് കോണാണ് കേട്ടോ. വാക്കുട്ടി എന്താ പറയുക വെച്ചാ, വാക്കുട്ടി വയറ് നിറച്ച് കഴിച്ചിട്ട് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രാഗിക്കൊണ്ടിരിക്കുക കേട്ടോ.
പുറത്ത് നല്ല മഴയാ.
ഒന്ന് വിളിച്ച് പറയായിരുന്നില്ലേ എന്നിട്ട്. അവൾക്കറിയാം ഞാൻ പുറത്തു പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വരുന്നു.
പിന്നെ ഇങ്ങനെ ഇല്ല ഇല്ല പറയുമ്പോ ഇല്ല അത് കരയുമ്പോ ഞാൻ എന്താ ചെയ്യാ?
ഞാൻ നിന്നെ
ഇങ്ങനെ ഞാൻ കഴിച്ചറിയോ? ഫോൺ വിളിച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ഫുഡ് അടിച്ചു.
നൈസോ.
Prank due, prank due.